മകം, പൂരം, ഉത്രം, മൂലം, പൂരാടം, uthradam, ചിത്തിര, ചോതി, വിശാഖം എന്നിങ്ങനെയുള്ള 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ സെപ്റ്റംബർ മാസം 16-ാം തീയതി ചൊവ്വാഴ്ച ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നതിൽ വെച്ച് തന്നെ ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെയും ജീവിതം തന്നെ മറ്റൊരു തരത്തിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ് ഫലപ്രകാരം വ്യക്തമാകുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഈ സെപ്റ്റംബർ 16-ാം തീയതി ചൊവ്വാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇതിൽ ഭൂരിഭാഗം ആളുകൾക്കും ഈ ജ്യോതിഷപരമായ മാറ്റങ്ങൾ നിങ്ങളിൽ സൃഷ്ടിക്കുവാൻ പോകുന്ന സ്വാധീനത്തെപ്പറ്റി ഒരു വിധത്തിലുള്ള തിരിച്ചറിവും ഇല്ല എന്നത് തന്നെയാണ് സത്യം. എന്നാൽ ഈയൊരു ദിവസം ജ്യോതിഷപരമായി നോക്കുമ്പോൾ ചില അപൂർവ യോഗങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും അത് ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിലും ഓരോ വ്യക്തികൾക്കനുസരിച്ച് വ്യത്യസ്തമായ ഫലം നൽകുകയും ചെയ്യും. അപ്രകാരം നോക്കുമ്പോൾ ഈ സെപ്റ്റംബർ 16-ാം തീയതി ചൊവ്വാഴ്ച ഈ 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ വിശദമായി നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ സെപ്റ്റംബർ 16-ാം തീയതി ചൊവ്വയുടെ അപൂർവമായ സ്വാധീനം കൊണ്ട് ത്രിപുഷ്കര യോഗമാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ഈ ഒരു യോഗം വളരെ അപൂർവവും അതിപ്രാധാന്യമറിയിക്കുന്ന ഒന്നായും കണക്കാക്കപ്പെടുന്നു. അപ്രകാരം നോക്കുമ്പോൾ ഇതിൽ ഒന്നാമതായി ഈ സെപ്റ്റംബർ 16-ാം തീയതി ചൊവ്വാഴ്ച ത്രിപുഷ്കര യോഗം സിദ്ധിക്കുവാൻ പോകുന്ന ഒന്നാമത്തെ രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ സെപ്റ്റംബർ 16-ാം തീയതി ത്രിപുഷ്കര യോഗം സിദ്ധിക്കുന്നതോടെ ജീവിതത്തിൽ വരുന്ന നേട്ടങ്ങൾ ഇരട്ടിയാവുകയും അവസരങ്ങൾ പല വഴികളിൽ നിന്നും നിങ്ങളെ തേടിയെത്തുകയും ചെയ്യുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്.
അതായത് ഇപ്പോൾ ജീവിതത്തിൽ നിലനിൽക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കണമെന്ന് അറിയാതെ ഒരു കൂട്ടിലടയ്ക്കപ്പെട്ട കിളിയെപ്പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാകുവാൻ പോകുന്ന സമയമാണ്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഈ അധ്യായം കാണുന്ന മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരിൽ ഭൂരിപക്ഷം ആളുകൾക്കും നിരവധി പരീക്ഷണങ്ങളാണ് ഇപ്പോൾ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നത്. എന്നാൽ ഈ ത്രിപുഷ്കര യോഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ ഗുണമായിരുന്നാലും ദോഷമായിരുന്നാലും മൂന്നിരട്ടിയായി അതിൻ്റെ ഫലം മനുഷ്യരിലേക്ക് നൽകുമെന്നതാണ്. അപ്രകാരം നോക്കുമ്പോൾ ഇപ്പോൾ ഈ യോഗം നിങ്ങൾക്ക് ഗുണകരമായി നിൽക്കുന്നതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമായ കാര്യങ്ങൾ മൂന്നിരട്ടിയായി സംഭവിക്കുകയും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വളരെയധികം ഭാഗ്യം നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ സെപ്റ്റംബർ 16-ാം തീയതി എന്ന് പറയുന്നത് ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ആത്മവിശ്വാസം വളരെയധികം അധികരിക്കുകയും പല കാര്യങ്ങളിലും നിങ്ങളുടെ ഒരു കയ്യൊപ്പ് പകർത്തുവാൻ നിങ്ങളാൽ കഴിയുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. പ്രത്യേകിച്ച് ജോലി സ്ഥലങ്ങളിലൊക്കെ പല ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്കും ചില മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാനും അതിലൂടെ ചില അംഗീകാരങ്ങളും നേടിയെടുക്കുവാൻ കഴിയുകയും ചെയ്യും. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് മാത്രമല്ല, പുതിയ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുവാനായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കും ഈ ഒരു ദിവസം വളരെ ശുഭകരമാണ്. ഇനി ഇതിൽ എടുത്തു പറയേണ്ടത് ചില ചിങ്ങം രാശിയിൽ പിറന്ന ഇന്നത്തെ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് വീട്ടിൽ ചെന്നാൽ ഒരു വിധത്തിലുള്ള സമാധാനവുമില്ലാതെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്നുള്ള അവസ്ഥ അനുഭവിക്കുന്നവരുണ്ട്. അതായത് നിരന്തരം കുടുംബത്തിൽ പ്രശ്നങ്ങളാണ്. മനസമാധാനം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ട് പോലും നാളുകളായി. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നിങ്ങൾ ആശങ്കപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ത്രിപുഷ്കര യോഗം നിങ്ങളിൽ സിദ്ധിക്കുന്നതോടെ കുടുംബ ബന്ധങ്ങളിലും വ്യക്തി ജീവിതത്തിലും നിങ്ങൾക്ക് മനസമാധാനം കൈവരിക്കുവാൻ കഴിയുകയും കൂടുതൽ സന്തോഷം ജീവിതത്തിൽ കണ്ടെത്തുവാൻ കഴിയുകയും ചെയ്യും. സാമ്പത്തികപരമായ മാറ്റങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാകുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. നിങ്ങൾ സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി ശ്രമിക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അപ്രതീക്ഷിതമായ ധനവരവുകൾ പ്രതീക്ഷിക്കാം. മാത്രമല്ല, ഭാഗ്യപരീക്ഷണം നിങ്ങൾ നടത്തിയാൽ പോലും ഈ ഒരു സമയത്ത് വളരെ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സെപ്റ്റംബർ 16-ാം തീയതി ചൊവ്വാഴ്ച ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ത്രിപുഷ്കര യോഗം സിദ്ധിക്കുന്നതിനാൽ വാഹനയോഗവും ചില വില കൂടിയ വസ്തുക്കൾ വാങ്ങുവാനുള്ള ഭാഗ്യവും ഉണ്ടാകുവാൻ പോവുകയാണ്. ഇനി ആരോഗ്യകാര്യങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് ഒരു മികച്ച സമയം തന്നെയായിരിക്കും ഇത്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ പോലും ഈ ത്രിപുഷ്കര യോഗം നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഗുണാനുഭവങ്ങളും സന്തോഷിക്കുവാനുള്ള കാരണങ്ങളും ഒരു അത്ഭുതമെന്ന പോലെ നൽകുവാൻ പോവുകയാണ്. ഇനി രണ്ടാമതായി ഈ സെപ്റ്റംബർ 16-ാം തീയതി ചൊവ്വാഴ്ച ത്രിപുഷ്കര യോഗം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഗുണകരമായ ഒരു മാറ്റമായിരിക്കും ഇതിലൂടെ ഉണ്ടാകുവാൻ പോകുന്നത്. ചിങ്ങം രാശിക്കാരുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ധനുരാശിക്കാർക്കും ഈ ത്രിപുഷ്കര യോഗം സിദ്ധിക്കുന്നതിലൂടെ മൂന്നിരട്ടിയായി ഭാഗ്യം ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ് ഇത്. ഇപ്പോൾ ജീവിതത്തിൽ എത്രയൊക്കെ തകർച്ച അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിലും ഭാഗ്യത്തിൻ്റെ കൊടുമുടി കയറുന്നതിന് നിങ്ങൾക്ക് ഈ ഒരു യോഗം മാത്രം മതി. ഇങ്ങനെ എടുത്തു പറയുവാൻ കാരണം മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരിൽ പലരും ഇപ്പോൾ ജീവിതത്തിൽ എന്തൊക്കെ കഷ്ടപ്പാടുകളാണോ ഒരു മനുഷ്യന് അനുഭവിക്കുവാൻ കഴിയുന്നത് അതിൻ്റെ പരമാവധി അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. കടബാധ്യതയാണെങ്കിൽ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ അത്ര വലിയ ഒരു ഭാരമായി നിൽക്കുകയാണ്. സ്വന്തം മക്കളുടെ പഠനകാര്യങ്ങളും ദൈനംദിന ആവശ്യങ്ങളും പോലും കൃത്യമായ രീതിയിൽ നിറവേറ്റുവാൻ കഴിയാത്ത അവസ്ഥയാണ് പല ധനുരാശിക്കാരും ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ആരോഗ്യ പ്രശ്നങ്ങളും മനസ്സിനെ തകർത്ത് കളയുന്ന പ്രതിസന്ധികളും ജീവിതത്തിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത്രയ്ക്ക് കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ പോലും ഭാഗ്യം അത്രയ്ക്ക് പിന്തുണ നൽകുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ കരകയറുവാനുള്ള ചില അവസരങ്ങളും പുതിയ വഴികളും നിങ്ങളിലേക്ക് ഉണ്ടാവുകയും ചെയ്യുവാൻ പോകുന്നതിനാൽ തന്നെയാണ് ഭാഗ്യത്തിൻ്റെ കൊടുമുടി നിങ്ങൾ ഈ ഒരു സമയത്ത് കയറും എന്ന് പറഞ്ഞത്. അതിനാൽ ഈ ത്രിപുഷ്കര യോഗത്തെ ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾ പരമാവധി പ്രയോജനപ്പെടുത്തുകയും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് നേടിയെടുക്കുവാനായി പരിശ്രമിക്കുകയും ചെയ്യുക. അതിനി നിങ്ങളുടെ ആത്മവിശ്വാസത്തെ കെടുത്തിയിരുന്ന ആ ഒരു കാര്യം എന്തു തന്നെ ആയിരുന്നാലും അതിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായി മുക്തി നേടുവാൻ കഴിയുകയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും മുൻപിൽ നിങ്ങൾക്ക് തലയുയർത്തി നിന്നുകൊണ്ട് ഒരു ഉയർച്ചയിലേക്ക് എത്തിപ്പെടുവാൻ കഴിയുകയും ചെയ്യുന്ന തരത്തിലുള്ള ഭാഗ്യം തന്നെയാണ് നിങ്ങളിൽ കാണുന്നത്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിൽ പോലും ധനുരാശിക്കാർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടുകയും അതോടൊപ്പം തന്നെ ഏറ്റവും ആരോഗ്യത്തോടെയും ഊർജസ്വലതയോടെയും ഇനി മുന്നോട്ട് പോകുവാൻ കഴിയുമെന്നുള്ളതും നിങ്ങൾ അറിഞ്ഞിരിക്കുക. അതിനാൽ നിങ്ങളുടെ മനസ്സിൻ്റെ ആത്മവിശ്വാസത്തെ കൈവിടാതെ ഈശ്വരനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഈ ഒരു സമയത്ത് ഏറ്റവും പോസിറ്റീവായി എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പല വിധത്തിലും നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ കഴിയും. ഇനി ഇതിൽ പ്രത്യേകിച്ച് പറയേണ്ടത്, വിവാഹം കഴിച്ച് ചെന്ന് കയറിയ വീട്ടിൽ ഭർത്താവിൻ്റെ അമ്മയിൽ നിന്നും ഭർത്താവിൻ്റെ സഹോദരിയിൽ നിന്നും ചില ഉപദ്രവങ്ങളും കടുത്ത വാക്കുകളും സഹിക്കേണ്ടി വരികയും വളരെയധികം ഒറ്റപ്പെടുത്തലുകൾ അനുഭവിക്കുകയും ചെയ്യുന്ന ചില ധനുരാശിയിൽ പിറന്ന സ്ത്രീകൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ സെപ്റ്റംബർ 16-ാം തീയതി ചൊവ്വാഴ്ച ത്രിപുഷ്കരയോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഈ ഒരു ദിവസം നിങ്ങൾ ചില തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ ഒരു ശരിയായ ദിശയിലേക്ക് നയിക്കും. മാത്രമല്ല, ഇത്തരത്തിൽ നിങ്ങളെ ദ്രോഹിക്കുന്ന വ്യക്തികൾ ആരായിരുന്നാലും നിങ്ങളെ അവർ ദ്രോഹിക്കുന്നത് അനുസരിച്ച് അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള കഷ്ടതകളും ഉണ്ടാകുന്ന തരത്തിലുള്ള കാഴ്ച നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതായത് ഈ ത്രിപുഷ്കരയോഗം സിദ്ധിച്ചിരിക്കുന്ന വ്യക്തികൾക്കെതിരായി അനാവശ്യമായി ആരാണോ ഉപദ്രവകരമായ കാര്യങ്ങൾ ചെയ്യുന്നത് അവരിലേക്ക് അവരുടെ കർമ്മഫലമെന്നോണം ചില തിരിച്ചടികൾ ഉണ്ടാകും. അതിനാൽ കല്യാണം കഴിച്ച് കയറി ചെന്ന വീട്ടിൽ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ട് സ്വന്തം ജീവിതം വരെ തകർന്നു പോകുമോ എന്ന് ഭയപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ഗുണകരമായ മാറ്റം ഉണ്ടാകുവാൻ പോകുന്ന സമയമാണ്. ഇനി പൊതുവെ പറയുമ്പോൾ ഈ ത്രിപുഷ്കരയോഗം സിദ്ധിക്കുന്ന സമയത്ത് ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ സാമ്പത്തിക മേഖലയിലും ഒരു ഉയർച്ച ഉണ്ടാകുമെന്നത് ഫലത്തിൽ വ്യക്തമാണ്. അതായത് നിങ്ങളുടെ കർമ്മ മേഖല ഏതാണോ ആ മേഖലയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് തെളിയിക്കുവാനും കൂടുതൽ പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാനും പോവുകയാണ്.
മാത്രമല്ല, ഇതുവരെ ഒരു ജോലിയില്ലാതിരുന്ന ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പോലും ഈ സെപ്റ്റംബർ 16-ാം തീയതി ചൊവ്വാഴ്ച പുതിയ ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുവാനും അതിൽ ഒരു വിജയം കാണുവാനും കഴിയും. പൊതുവെ നോക്കുമ്പോൾ നിങ്ങളിലേക്ക് ഒന്നിലധികം ഭാഗ്യങ്ങളുണ്ടാവുകയും ചില മംഗളവാർത്തകൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യുന്ന സമയമായിരിക്കും ഇത്. ഇനി മൂന്നാമതായി ഈ സെപ്റ്റംബർ 16-ാം തീയതി ചൊവ്വാഴ്ച ത്രിപുഷ്കരയോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽ പിറന്ന ഈ 3 നക്ഷത്രക്കാർക്കും ഈ ഒരു ദിവസം തന്നെ ജീവിതത്തിൽ ഗുണകരമായ നിരവധി കാര്യങ്ങൾ അനുഭവത്തിൽ വരും. പ്രത്യേകിച്ച് നിങ്ങൾ ഇതിനു മുൻപേ തന്നെ ചെയ്തു വച്ചിരുന്ന ചില കാര്യങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം നിങ്ങളിലേക്ക് വരികയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭാവിക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന ചില കാര്യങ്ങൾ ഈ ഒരു ദിവസം നിങ്ങൾക്ക് പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇത്. ഇനി ഇതിൽ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന തുലാം രാശിക്കാരായിട്ടുള്ള പല വ്യക്തികളും ജീവിതത്തിൽ വളരെയധികം കഠിനാധ്വാനം ചെയ്യുകയും ജീവിതത്തെ ഒരു മെച്ചപ്പെട്ട സാഹചര്യത്തിലേക്ക് എത്തിക്കുവാനായി പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോഴും നിങ്ങൾ എത്തിപ്പെടുവാൻ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ജീവിത പുരോഗതിയിലേക്ക് നിങ്ങൾ എത്തിയിട്ടില്ല. മാത്രമല്ല, സമ്പാദിക്കുന്ന പണം ഒന്നും കയ്യിൽ നിൽക്കാത്ത ഒരു അവസ്ഥയും നിരന്തരം പലതരത്തിലുള്ള പ്രശ്നങ്ങളും ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളും ഇതിൽ പല വ്യക്തികളും അനുഭവിക്കുന്നുണ്ട്. അതായത് കടബാധ്യതകൾക്ക് പുറമെ തന്നെ പല വിധത്തിലുള്ള മാനസിക സംഘർഷങ്ങളും ആരോഗ്യപരമായ പ്രശ്നങ്ങളും ചില വ്യക്തികളെ വിടാതെ വേട്ടയാടുന്നു. അത്തരത്തിലുള്ള എന്തൊക്കെ പ്രതിസന്ധികളാണ് നിങ്ങൾ നേരിട്ട് വരുന്നതെങ്കിലും ത്രിപുഷ്കരയോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ ദോഷകരമായ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുവാൻ കഴിയുകയും ജീവിതത്തെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കുവാൻ കഴിയുകയും ചെയ്യും. ഒപ്പം തന്നെ തുലാം രാശിക്കാരായിട്ടുള്ള കുട്ടികൾക്കും ഈ ഒരു സമയം വളരെ മികച്ചതായി കണക്കാക്കപ്പെടുന്നു. പഠിക്കുവാനൊക്കെ അലസതയും ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലാത്ത തരത്തിലുള്ള അവസ്ഥയും അനുഭവിച്ചിരുന്ന കുട്ടികൾക്കൊക്കെ ഈ ഒരു സമയത്ത് സ്വന്തം ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കണം എന്നുള്ള ചിന്താഗതി ഉണ്ടാവുകയും പലതരത്തിലുള്ള മികച്ച പ്രകടനങ്ങളിലൂടെയും ചില അംഗീകാരങ്ങൾ നേടിയെടുക്കുവാനുള്ള യോഗം കൈവരികയും ചെയ്യും.
ഇനി എടുത്തു പറയേണ്ടത്, വസ്തുവിൽപ്പനയ്ക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നെങ്കിലും വളരെ കാലങ്ങളായി അതിൽ തടസ്സമനുഭവിച്ചിരുന്ന ചില തുലാം രാശിക്കാർക്ക് ഈ സെപ്റ്റംബർ 16-ാം തീയതി ചൊവ്വാഴ്ച നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച തരത്തിൽ നിങ്ങളുടെ വസ്തുവിൽപ്പന നടത്തുവാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരും. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും വീണ്ടും പുനരാരംഭിക്കുവാനും പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനും വളരെയേറെ സഹായകമാകുന്ന ഒന്നായിരിക്കും. അതുമാത്രമല്ലാതെ ജീവിതത്തിൽ പല വിധത്തിലുള്ള സന്തോഷവും അനുഭവിക്കുവാനും മനസമാധാനം വർദ്ധിക്കുവാനും പോകുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ ത്രിപുഷ്കരയോഗത്താൽ തുലാം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ സെപ്റ്റംബർ 16-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ത്രിപുഷ്കരയോഗം ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും നിങ്ങളുടെ പല പ്രാർത്ഥനകളുടെ മറുപടിയുമായിരിക്കും നൽകുവാൻ പോകുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.